കിടങ്ങൂർ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 96-ാമത് വാർഷികാഘോഷം നടന്നു. സംസ്ഥാനതലത്തിൽ കലാകായിക മേളകളിൽ പുരസ്കാരം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചുകൊണ്ടാണ് വാർഷികാഘോഷ പരിപാടികൾ നടന്നത്. സമ്മേളനം കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ അറിയപ്പെട്ട ഒരു സ്കൂളായിട്ട് തന്നെ മാറിക്കഴിഞ്ഞു. അതിന് കാരണം ഈ സ്കൂളിലെ പാഠ്യേതര ഭാഗങ്ങൾക്കും പാഠ്യഭാഗങ്ങൾക്കും ഒരുപോലെ ഊന്നൽ നൽകിക്കൊണ്ട് ഇവിടുത്തെ അധ്യാപകർ ഒന്നായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു എന്നത് തന്നെയാണ്. ഈ സ്കൂളിന്റെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും സഹായം ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഏത് സമയത്തും ചെയ്തു തരാൻ തയ്യാറാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.
PTA president P B Saji അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു പി സ്വാഗതം ആശംസിച്ചു. NSS schools manager advocate T G Jayakumar മുഖ്യപ്രഭാഷണം നടത്തി. ഈ വർഷം വിരമിക്കുന്ന അധ്യാപിക ജെ പി ജയപ്രഭയ്ക്ക് യാത്രയയപ്പ് നൽകി ഉപഹാര സമർപ്പണവും നടത്തി. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര സമർപ്പണം കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ നിമ്മി ടിങ്കിൾ രാജ് നിർവഹിച്ചു. അക്കാദമികമായി മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റുകൾ പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബോബി തോമസ് വിതരണം ചെയ്തു. എൻഎസ്എസ് പ്രതിനിധി സഭാംഗം ഡോക്ടർ ബി വേണുഗോപാൽ, മാതൃസംഗമം president Indu Ramesh, PTA vice president Vinu C V, school chairperson Krishnajith A S എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ആർ ബിജുകുമാർ കൃതജ്ഞത രേഖപ്പെടുത്തി. സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാനതല കലാകായിക മേളകളിൽ തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ കിടങ്ങൂർ ജംഗ്ഷനിൽ നിന്നും ഘോഷയാത്രയായി വിദ്യാലയത്തിലേക്ക് ആനയിച്ചു. കലാകായിക പ്രതിഭകൾക്ക് വിദ്യാലയാങ്കണത്തിൽ വരവേൽപ്പ് നൽകി.